െ രക്ഷിക്കുന്നു രാജാവായ അംറാഫേൽ രാജാവായോമർ ഗോയിം രാജാവായ ഇതാൽ എന്നിവർ തങ്ങളുടെ ഭരണകാലത്ത് സോതോം രാജാവായ ഈർഷ അത്മാ രാജാവായ ഷീനാബ് സെബോയിം രാജാവായ അതായത് സോവാർ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു അണിനിരന്നു അതിപ്പോൾ ഉപ്പുകടലാണ് ഇവർ പന്ത്രണ്ട് വർഷം ലാവോമറിന് കീഴടങ്ങി കഴിയുകയായിരുന്നു എന്നാൽ പതിമൂന്നാം വർഷം അവർ അവനെതിരെ പ്രക്ഷോഭം കൂട്ടി പതിനാലാം വർഷം കെതോർ ലാവോമറും കൂടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള ഏൽപ്പാരാൻ വരെ എത്തി അവർ പിന്തിരിഞ്ഞിഷ്പാത്തിൽ അതായത് കിതേഷിൽ ചെന്ന് അമലേക്കരുടെ നാട് കീഴടക്കി ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോരിരെയും തോൽപ്പിച്ചു അപ്പോൾ ബേല അതായത് സോവാർ എന്നിവിടങ്ങളിലെ രാജാക്കന്മാർ സിദ്ധിം താഴ്വരയിൽ ഏലാം രാജാവായ കെതോർലാവോമാർ ഗോയിം രാജാവായ തിദാൽ ഷീലാർ രാജാവായ അമ്രാഫേൽ എല്ലാസർ രാജാവായ അരിയോ എന്നിവർക്കെതിരെ യുദ്ധത്തിനായി അണിനിരുന്നു ന്മാർ അഞ്ചു പേർക്കെതിരെ സിദ്ധിൻ താഴ്വര നിറയെ ചെളിക്കുണ്ടുകളായിരുന്നു സോതൂമിലേയും ഗുമോറായിലെയും രാജാക്കന്മാർ പിന്തിരിഞ്ഞോടിയപ്പോൾ ഈ കുഴികളിൽ വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി സോതോമിലെയും ഗുമോറായിലെയും സർവസംഘത്തും ഭക്ഷണ സാധനങ്ങളും കവർന്നുകൊണ്ട് ശത്രുക്കൾ സ്ഥലം വിട്ടു സോതൂമിൽ പാർത്തിരുന്ന അബ്രാമിന്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവന്റെ സ്വത്തുക്കളോടൊപ്പം അവർ പിടിച്ചുകൊണ്ടുപോയി രക്ഷപ്പെട്ട ഒരുവൻ വന്ന് വിവരം അറിയിച്ചു സഖ്യത്തിലായിരുന്ന ഇഷ്കോലിന്റെയും ആനറിന്റെയും സഹോദരനായ മാമരയെന്ന അമോര്യന്റെ ഊക്കുമരത്തോപ്പിനടുത്താണ് അബ്രാം താമസിച്ചിരുന്നത് സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് കേട്ടപ്പോൾ തന്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും അയക്കി തെളിഞ്ഞവരുമായ അബ്രാം ദാൻ വരെ അവരെ പിന്തുടർന്നു രാത്രി അവൻ തന്റെ ആളുകളെ പല ഗണങ്ങളായി തിരിച്ച് ശത്രുക്കളെ വടക്കുള്ള ഹോബ വരെ ഓടിച്ചു അവൻ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു ചാർച്ചക്കാരനായ ലോത്തിനെയും അവന്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു മിൽക്കി സെക്ലാവോമറേയും രാജാക്കന്മാരെയും തോൽപ്പിച്ച് മടങ്ങി വന്ന അബ്രാമിനെ ചെന്നു സാലിം രാജാവായ മെൽക്കിസത്തെ അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ അവൻ അബ്രാമിനെ ആശീർവദിച്ചു കൊണ്ടു പറഞ്ഞു ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിന്റെ കടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ ശത്രുക്കളെ നിന്റെ കൈയിലേൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ അബ്രാം എല്ലാറ്റിന്റെയും ദശാംശം അവന് കൊടുത്തു സോതോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു ആളുകളെ എനിക്ക് വിട്ടു തരുക സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക അബ്രാം സോതോം രാജാവിനോട് പറഞ്ഞു ഞാൻ കർത്താവിന്റെ മുമ്പിൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അത്യുന്നത ദൈവത്തിന്റെ മുമ്പിൽ ശപഥം ചെയ്യുന്നു നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറയരുതല്ലോ യുവാക്കൾ ഭക്ഷിച്ചതും എന്റെ കൂടെ വന്നവരുടെ പങ്കും മാത്രമേ എനിക്ക് വേണ്ടു ആനറും എഷ്കോലും മാം തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ you.